കണ്ട സ്വപ്നം സർവീസിൽ നിന്നും വിരമിക്കുന്ന കേരള ചുമട്ടു തൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റി അക്കൌണ്ട് ഓഫീസർ എസ് സിന്ധുവിന് കേരള ചുമട്ടു തൊഴിലാളി ക്ഷേമബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും ജീവനക്കാരും ചേർന്ന് യാത്രയായ്പ് നൽകി മഞ്ചേരി ഖയാലത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് ക്ഷേമബോർഡ് സംസ്ഥാന ബോർഡ് മെമ്പർ വല്ലാഞ്ചിർ അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു ഇന്ന് ചിലപ്പോ കേരളത്തിലെ സമാനമായിരിക്കുന്ന മറ്റു ബോർഡുകളൊക്കെ അല്ലെങ്കിൽ കേരളത്തിലെ ഈ ബോഡിന്റെ മുമ്പ് വന്ന ബോർഡുകൾ അല്ലെങ്കിൽ ആ സമാന കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന അമ്പല ചുടുകളായ പല ബോടുകൾ പലർന്നും തകർന്നു തരിപ്പണമായിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല നമ്മളിൽ നിന്ന് കടമെടുക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നോക്കുന്നു അതിന്റെ ഈ ബോഡിന്റെ ഒരു വിജയമുണ്ടായാലും സ്വാഭാവികമായിട്ടും തൊഴിലാളിയെ പോലെ തന്നെ ജീവനക്കാരും ആ നല്ല രീതിയിൽ അവരുടെ സേവനം അല്ലെങ്കിൽ ആ സേവന മനോഭാവം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ആ കുഴപ്പങ്ങൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് അത് സൂചിപ്പിക്കുകയും ആ സൂചിപ്പിക്കുന്നതിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥന്മാർ ശ്രമിക്കുകയും ചെയ്യും അങ്ങനെയാണവർ നല്ല രീതിയിലേക്ക് പോകുന്നു നമ്മുടെ ജില്ലയെ സമർപ്പം ഉണ്ടാകുന്ന ഏറ്റവും നല്ലൊരു ഗുണം ഇവിടെ അക്കൗണ്ട്സ് ഓഫീസർമാരോ അല്ലെങ്കിൽ സൂപ്രണ്ടർമാരോ അല്ലെ വരുന്ന ആളുകൾ ആദ്യത്തിൽ ഇത്തിരി വായ്പാടോട് കൂടിയിട്ട് കാര്യം അങ്ങനെയാണല്ലോ അപ്പോ അങ്ങനെ തന്നെ പറയാം നമ്മളെ ജില്ല ഞങ്ങളെ ജില്ലയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു പലപ്പോഴും അങ്ങനെയാണ് അപ്പോ പറയുന്നതിൽ കുഴപ്പമുണ്ടല്ലോ കാരണത്തെ പലപ്പോഴും ഈ ജില്ലയെ കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളും ആ വ്യാഖ്യാനങ്ങളിൽ ഉണ്ടാവുന്ന ദുർവ്യാഖ്യാനങ്ങളും ഒക്കെ പലപ്പോഴും പലവേദല ആ ഒരു രീതിയിലൊക്കെ കാണാറുണ്ട് ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി ജീവനക്കാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സ്നേഹോപഹാരങ്ങൾ നൽകി ആദരിച്ചു ജില്ലാ ലേബർ ഓഫീസറും ജില്ലാ കമ്മിറ്റി ചെയർമാനുമായ ജയപ്രകാശ് കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം ഫൈസൽ മുഖ്യ പ്രഭാഷണം നടത്തി ജില്ലാ കമ്മിറ്റി സൂപ്രണ്ട് പി മിനി കുമാരി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നിവിൽ ഇബ്രാഹിം ടി മുഹമ്മദ് അൻസാർ വി പി ഫിറോസ് യു അഹമ്മദ് കോയ വി പി അബ്ദുറഹിമാൻ സബ് കമ്മിറ്റി അംഗങ്ങൾ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി ന്യൂസ് ബ്യൂറോ മഞ്ചേരി